പിന്നെ എനിക്കൊരു സ്പെഷ്യൽ മൂവിയാണ്, because ഇതെൻ്റെ ഫസ്റ്റ് ഡെബ്യൂ മ്യൂസിക് ഡയറക്ടോറിയലാണ്.
അടിപൊളി പടം. ലൈക്ക് നിങ്ങളെ ലൈക്ക് അഭിപ്രായം പറയുക കണ്ടിട്ട്.
ഞാൻ എൻ്റെ കൂടെ സുരേഷ് പീറ്റർ സാറിൻ്റെ കൂടെയും ആന്റോണിക്കലിലൂടെയും കൂടെയാണ് വർക്ക് ചെയ്തത്.
ഇതിനകത്ത് ഞാൻ അഭിനയിച്ചായിരുന്നു. ഇതിനെ റഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
സോ അതൊരു വലിയൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആണ്, because നമ്മൾ കൊച്ചിലെ ആഗ്രഹിച്ചൊരു സിനിമയിൽ ചെയ്യണമെന്ന് ചെറുതിലെ ഭയങ്കര ആഗ്രഹിച്ച് ഇരുന്നതാണ്.
അടിപൊളി അടിപൊളി. ഇത് ലൈക്ക് മൊത്തം ഹിൽ ഏരിയയിലായിരുന്നു പരിപാടി.
അപ്പോൾ ആ ഒരു സാഹചര്യം എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റി.
അപ്പോൾ അതിൻ്റെ ഒരു ക്ലൈമറ്റ് ആണെങ്കിലും ഭയങ്കര രസമായിരുന്നു.
അതിൽ ഞാൻ ഭയങ്കര സന്തോഷവാനാണ്.
പിന്നെ സീനിയർ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേരുണ്ടായിരുന്നു.
നിങ്ങൾക്കും പാട്ടും സിനിമയും എല്ലാം ഇഷ്ടപ്പെടുന്നു കരുതുന്നു.
അപ്പോൾ അവരോട് അഭിനയിച്ചപ്പോഴേക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ എല്ലാം അടിപൊളിയായിരുന്നു.
എന്താണ്?
അല്ല അല്ല അല്ല, ഞാൻ ഇതിന് മുന്നേ രണ്ട് പടം ചെയ്തു.
അതാ, നിങ്ങൾക്കും സിനിമ ഇഷ്ടപ്പെടും. ഇത് ഫുള്ളൊരു ഫൺ ഒരു മൂവി ആണ്.
ഇനി വരാതിരിക്കുന്ന പ്രോജക്റ്റ് ഇനി വരാനുണ്ട്, രണ്ട് പടം വരാനുണ്ട് ഇനി.
നിങ്ങൾക്കും ചിരിക്കാനും ഫാമിലിയായിട്ട് വന്ന് കാണാനും പറ്റിയൊരു മൂവി തന്നെയാണ്. എൻ്റെ പേര് രാമകൃഷ്ണ ഹരീഷാണ്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു വർക്കുകളെല്ലാം.
ഇതിന് മുന്നത്തെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു? ലൈക്ക് ഇത് ഫസ്റ്റ് മൂവിയാന്ന് പറഞ്ഞു.
യെസ്, അപ്പോൾ ഇതിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഭയങ്കര അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ വർഗീസ് ചേട്ടനാണ് എനിക്ക് ഇത് വിളിച്ച് എനിക്ക് കോൾ വന്നത്. അപ്പോൾ അത് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. പിന്നെ ഇതിന് മുന്നേ ഞാൻ വർക്ക് ചെയ്തതാണെങ്കിൽ വർഗീസ് ചേട്ടൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോർട്ട് ഫിലിംസ് കുറേ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം പറയുകയാണെങ്കിൽ 6- എന്നൊരു ഷോർട്ട് ഫിലിം, നമ്മുടെ അർജു, പിന്നെ അപർണ ചേച്ചി, ഹരീഷ് റാമൊക്കെ ഉള്ളൊരു ഷോർട്ട് ഫിലിം ഉണ്ട്. അപ്പോൾ അത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. യെസ്, ഇത് എന്തായാലും എനിക്ക് ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കും പാട്ടിൻ്റെ പേര് സ്വപ്ന സഞ്ചാരി എന്നാണ്. നമ്മുടെ സൂര്യ സന്തോഷ് ചേട്ടനാണ് അത് പാടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നു, ഉടനെ അത് റിലീസാവും. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നു കരുതുന്നു.
നമുക്ക് ഇവിടെ തന്നെ ഒരുപാട് മ്യൂസിക് കമ്പോസേഴ്സ് ഉണ്ടല്ലോ ഫേമസ് ആയിട്ട്. അപ്പൊ ആരാണ് ഇൻസ്പയർ ചെയ്യുന്നത്?
ആക്ച്വലി എൻ്റെ വലിയ ഇൻസ്പിറേഷൻ പറയുകയാണെങ്കിൽ അനിരുദ്ധാണ്. എനിക്ക് അനിരുദ്ധിൻ്റെ ഭയങ്കര വലിയ ഫാനാണ്. Because ഞാൻ ഒരുപാട് പാട്ടുകൾ പുള്ളിയുടെ കേട്ടിട്ടും പുള്ളിയുടെ സൗണ്ടിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അനിരുദ്ധ് ഭയങ്കര ഓളുണ്ടാക്കുന്നതാണ് യങ്സ്റ്റേഴ്സിന്റെ ഇടയിലൊക്കെ.
യെസ്
അപ്പൊ അതേപോലെ അങ്ങനത്തെ ഒരു ടോൺ ചെയ്യണം എന്നാണ് ആഗ്രഹം?
യെസ്, അങ്ങനെ ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ബട്ട് ലിമിറ്റഡ് ടു യൂത്ത് മാത്രമല്ല, ലൈക്ക് എല്ലാവരും ഓഡിയൻസിനെയും, because നമ്മൾ മൂവി കമ്പോസിങ് സീനിലോട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവരും എന്താണ് എല്ലാ ആൾക്കാരെയും എല്ലാ ടൈപ്പ് ജോണറേയും നമുക്ക് ചെയ്യാൻ പറ്റണമെന്നാണ്. സോ അതും കൂടെ ഞാൻ മനസ്സിൽ കണ്ടാ നിൽക്കുന്നത്.
അനിരുദ്ധിന്റെ ഫേവറേറ്റ് സോങ് ഏതാ?
ഫേവറേറ്റ്സ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സോങ് ഞാൻ റീസെൻ്റായിട്ട് ഏതാണ് 10 പോകുന്നൊരു സോങ് കേട്ടിട്ടുണ്ട്. അത് ഭയങ്കര അടിപൊളി. എനിക്കിപ്പോൾ ലൂപ്പിൽ ഞാൻ കേട്ടോണ്ടിരിക്കുന്ന സോങ് അതാണ്.
സോ അപ്കമിങ് വർക്ക്സ് എന്തൊക്കെയാ?
അപ്കമിങ് വർക്ക്സ് ഇപ്പോൾ ഒന്ന് രണ്ട് മൂവി ടോക്സിലാണ്. അപ്പോൾ അത് പറയാനായിട്ടില്ല. അപ്പോൾ അത് ജസ്റ്റ് അതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതല്ലാണ്ട് ഒരു ഓൺ കമ്പോസിഷൻ ഒരു സിംഗിൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഉടനെ റിലീസ് ചെയ്യാനായിട്ടുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ ഈ സായ ബിങ്കറൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് സോങ് ഞാനൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്, തമിഴാണത്. അപ്പോൾ അതൊന്നും പ്ലാനിങ്ങിലാണ്, അത് ഉടനെ വരുന്നതായിരിക്കും.
കൂടുതലും തമിഴ് സോങ്സ് ആണോ? അപ്പൊ കൂടുതൽ ചെറുപ്പം മുതലേ കേൾക്കുന്നതും ഭയങ്കര തമിഴ് സോങ്സിനോടായിരുന്നു താല്പര്യം?
ഞാൻ എല്ലാം കേൾക്കുന്നുണ്ട്. ബട്ട് അനിരുദ്ധിൻ്റെ സൗണ്ടും തമിഴ് സൗണ്ടിങ് എനിക്കൊരു സ്പെഷ്യൽ ഇത് തന്നെയാണ്. ബട്ട് മലയാളം സോങ്സ് എനിക്ക് ഒരുപാട് കേൾക്കാറുണ്ട്, ഒരുപാട് പ്രിയപ്പെട്ട സോങ്സ് ഉണ്ട്. യെസ്, അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ എല്ലാം ഞാൻ എല്ലാം കേൾക്കാറുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഹോളിവുഡ് സോങ്സ് ആണെങ്കിലും എല്ലാം ഞാൻ കേൾക്കാറുണ്ട്.
നിങ്ങൾ ബിടെക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വന്നത് അല്ലേ? അപ്പൊ അതെങ്ങനെയായിരുന്നു സംഭവിച്ചത്?
അതെ അതെ.
അതൊരു താല്പര്യത്തോടു കൂടി ബിടെക്കിന് പോയതാണോ അതോ ആ ഒരു പ്രഷറിന്റെ പുറത്ത് പോയതാണോ?
അല്ല, എല്ലാവരും അതെ അതെ, എല്ലാവരെയും പോലെ പാരൻസ് ഇങ്ങനെ നമ്മൾ സംസാരിച്ചപ്പോൾ എന്തെങ്കിലും കോഴ്സ് ചെയ്യണോ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ പാരൻസ് ആയിട്ട് തന്നെ കൊണ്ട് ചേർത്താണ് ബിടെക്കിലോട്ട്. പിന്നെ എന്തായാലും കോളേജിൽ പോയതിൽ ഞാൻ ഒട്ടും റിഗ്രറ്റ് ചെയ്യുന്നില്ല. Because എനിക്ക് കോളേജ് വഴിയാണ് കുറേ കണക്ഷൻസ് കിട്ടിയതാണെങ്കിലും കുറേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയതാണെങ്കിലും കോളേജ് വഴിയാണ്. നമുക്ക് ഒരുപാട് ഷോസിന് പോകാൻ പറ്റി, അങ്ങനെ കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി, അങ്ങനെ കുറേ കണക്ഷൻസ് കിട്ടി.
എവിടെയാണ് പഠിച്ചതൊക്കെ? എവിടെയാണ്?
ഞാൻ മാർബിൾസിൽ ട്രിവാൻഡ്രത്താണ് പഠിച്ചത്. കോളേജിലും നമുക്ക് ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് കോളേജിൽ പോയത് കൊണ്ട് കുറേ ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് ഓപ്പൺ ആയി. അതിന് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ തന്നെയാണ്.
Okay.
All the best.
Thank you so much.
അപ്പൊ നമ്മുടെ സിനിമേനെ പറ്റി എന്താ ലാസ്റ്റ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
Cinema, yes, സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഫാമിലിയായിട്ട് വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ ഒരു ഫൺ കോമഡി എന്റർടൈനർ ആണ് മൂവി ആസ് എ ഹോൾ. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാനുൾപ്പെടെ, ഞാൻ മ്യൂസിക് ഫസ്റ്റ് ടൈമാണ്, ഞാൻ പറഞ്ഞ ഡെബ്യൂ ആണ്. ഇതേപോലെ ആക്ടിങ് ആണെങ്കിൽ കുറേ ആൾക്കാർ ഡെബ്യൂട്ടൻസ് ഉണ്ട്. സോ എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഫാമിലിയായിട്ട് വന്ന് കാണാൻ.
ഷൈൻ ടോം ചാക്കോ എങ്ങനെയുണ്ടായിരുന്നു?
അതെ, അടിപൊളിയായിരുന്നു. പുള്ളിയുടെ ക്യാരക്ടർ ഭയങ്കര രസമായിരുന്നു. പുള്ളി അടിപൊളിയായിട്ട് അഭിനയിച്ചു. പുള്ളിയുടെ ഞാൻ മുമ്പ് ഇത് കണ്ടപ്പോഴും ഷൂട്ടിനാണെങ്കിലും നമ്മുടെ ഇവൻറ്റ്സിനാണെങ്കിൽ കണ്ടപ്പോഴും നമ്മൾ സംസാരിച്ചായിരുന്നു. പുള്ളിയും ഭയങ്കര ഇത് തന്നെയാണ് പറയുന്നത്.
Thank
Thank you so much.